തൻ്റെ പുതിയ പാപ്പാൻ മണിയോട് ആനയോടൊപ്പമുള്ള മറക്കാനാവാത്ത അനുഭവം ആരായുന്ന മാധ്യമപ്രതിഭയുടെ ചോദ്യം കേൾക്കുമ്പോൾ ഒരുപക്ഷേ ചുണ്ടുകളിൽ ചിരിയും ഉള്ളിൻ്റെ ഉള്ളിൽ പരിഹാസ ചിരിയുമായിരിക്കും ഈ ആന അർജുന്. രക്തത്തിൽ സ്വയമറിയാതെ അടിഞ്ഞുകൂടിയ സാഹസികതയുടെ വീര്യം കൊണ്ടും വയറ്റുപിഴപ്പിനുള്ള വഴിയെന്ന നിലയിലും ആനപ്പണിയിൽ വന്നുപെട്ടു പോകുന്ന ഒരു മനുഷ്യൻ. ഏതെങ്കിലും ഒരാൾ പറയുന്നത് കേട്ട് അടങ്ങി ഒതുങ്ങി നിന്നില്ലെങ്കിൽ ഒരിറക്ക് വെള്ളത്തിനും ഒരു കൈ തീറ്റയ്ക്കും പോലും ഗത്യന്തരമില്ലാതെ നട്ടം തിരിയുമെന്നുള്ളതുകൊണ്ട് മാത്രം തോട്ടിയും വടിയുമെടുത്ത് വരുന്നവൻ്റെ പിന്നാലെ വാലുമാട്ടി നടക്കുവാൻ നിർബന്ധിതനാകുന്ന ഒരു നാട്ടാന. ആനയും പാപ്പാനും എന്ന ആ പരസ്പരാശ്രിത ബന്ധത്തിനിടയിൽ മറക്കാതിരിക്കാൻ പാകത്തിൽ അധികമൊന്നും ഉണ്ടാവില്ല. ഒരു പാപ്പാൻ മാറി പുതിയ ആൾ വരുമ്പോൾ കെട്ടിയഴിക്കൽ എന്ന പേരിലുള്ള ഇരുട്ടുമുറി ഉരുട്ടൽ മർദ്ദനമുറകൾ ഒന്നും ആവശ്യമില്ലാത്ത ആനയാണ് അർജുൻ. രാമനുന്തിയാലും രാവണനുന്തിയാലും ശരി, ജീവിതമെന്ന ഉന്തുവണ്ടി ഒന്ന് ഉരുണ്ട് കിട്ടണേ ദൈവമേ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്ന ഒരയ്യോ പാവം. പക്ഷേ എല്ലാം മറക്കണം, മറക്കാനാവാതെ മനസ്സിലൊന്നും കരടായി കിടക്കരുത് എന്ന് സ്വയം വിശ്വസിക്കുമ്പോഴും ആശ്വസിക്കുമ്പോഴും മനസ്സെന്ന മാണിക്യച്ചെപ്പിനുള്ളിൽ ഒരായിരം പട്ടുറുമാലുകളിട്ട് മൂടിയാലും മങ്ങാതെ മായാതെ പിന്നെയും പിന്നെയും തെളിഞ്ഞു വരുന്ന ഒരു മുഖം അവൻ്റെ ഉള്ളിലുമുണ്ടാവില്ലേ? ഒരുപക്ഷേ ജനലക്ഷങ്ങൾ പുളച്ചുമറിയുന്ന വിശ്വപ്രസിദ്ധമായ ഒരു കുംഭമേളയിൽ വെച്ച് തന്നെയാവും അവൻ ആ സോജ രാജകുമാരിയെ ആദ്യമായി കണ്ടുമുട്ടിയിട്ടുണ്ടാവുക. കിട്ടിയ നേരത്തിനുള്ളിൽ കണ്ണുകൾ കൊണ്ട് കടുക് വറുത്ത് അടുത്ത കുംഭമേളയ്ക്ക് കണ്ടുമുട്ടാം എന്ന മൊഴിയാമൊഴികളുമായി പിരിഞ്ഞിട്ടുമുണ്ടാകും. പക്ഷേ അടുത്ത കുംഭമേളയ്ക്ക്, അതുമല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ അവൻ അറിഞ്ഞിട്ടുണ്ടാവും അവളെ മലയാളികൾ എന്ന ഒരു കൂട്ടം അസുരന്മാർ കേരളമെന്ന ലങ്കയിലേക്ക് തട്ടിക്കൊണ്ടുപോയെന്ന സത്യം. ഇന്നിപ്പോൾ ഇവിടെ പുത്തൻകുളം ഷാജിയുടെ ആനത്താവളത്തിൽ കിട്ടുന്ന നേരം കൊണ്ട് ആനപ്രേമികളുടെ ദൗർബല്യമായ തലയെടുപ്പ് പരിശീലന മുറകളുടെ പാഠങ്ങൾ മനഃപ്പാഠമാക്കുന്നതിനിടെ തീർത്തും അപ്രതീക്ഷിതമായി ആ വാർത്ത അവൻ്റെ കാതിൽ വീണിട്ടുണ്ടാവും. ഇല്ല, അവളെ തീർത്തും മറക്കാൻ വരട്ടെ, അവളിവിടെ കൊല്ലത്തും കോട്ടയത്തുമൊക്കെയായി ഇപ്പോഴും ജീവിക്കുന്നുണ്ട്.
ഇതിനെ യഥാർത്ഥത്തിൽ ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത് നമ്മൾ ഈ ബനാറസിന് സമീപം ഒരു മേളയുണ്ട്, കുംഭമേളയെന്ന് പറയും. ആ കുംഭമേള എല്ലാ കുംഭമേളയ്ക്കും ഈ ആന വരാറുണ്ട്. അന്ന് ആന ഒരു അമ്പലത്തിൻ്റെ വകയായിട്ടാണ്. അമ്പലത്തിൻ്റെ വകയായതുകൊണ്ട് കൊടുക്കുമെന്നുള്ളൊരു ഉദ്ദേശവും ഇല്ലായിരുന്നു. നല്ല ആഗ്രഹമുള്ളൊരു ആനയായിരുന്നു അന്നേ. പക്ഷേ അന്ന് നമ്മൾ വേണമെന്ന രീതിയിലും ചോദിച്ചു നോക്കിയായിരുന്നു. അപ്പോഴതിനെ കൊടുക്കത്തില്ല എന്നുള്ളൊരു അഭിപ്രായത്തിലായിരുന്നു അവർ നിന്നതും. പിന്നെ അതിന് ശേഷം പല ആൾക്കാരെ വിട്ട്, ബീഹാറിലും യു പിയിലുമുള്ള പല ആൾക്കാരെ വിട്ട് ഈ ആന എൻ്റെ ദൃഷ്ടിയിലുണ്ടല്ലേ, അപ്പോൾ അവരുടെ ആ സ്ഥലം പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ഞാൻ പല പ്രാവശ്യവും ചോദിച്ചിട്ടുണ്ട്. കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ മദപ്പാടായത്. മദപ്പാട് സമയത്ത് ഇതിൻ്റെ യഥാർത്ഥ പാപ്പന്മാർ, ബീഹാറിലുള്ള പാപ്പന്മാർ ആനയെ കെട്ടിയിട്ട് പോയായിരുന്നു.
ആ കെട്ടിയിട്ട് പോകുന്ന സമയത്ത് അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഈ ഇതിൻ്റെ ഉടമസ്ഥന്മാർക്കെ. അപ്പോൾ അതനുസരിച്ച് അവർ നമുക്കൊരു ദിവസം ഫോൺ ചെയ്തായിരുന്നു, ഞാൻ ആനയെ വേണമെങ്കിൽ കൊടുക്കാം, ആനക്കാരുടെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് കാരണം ആനയെ തരാമെന്നുള്ളൊരു ഉറപ്പിന് മേലെ നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ഈ ആനയെ മദപ്പാട് കഴിഞ്ഞിട്ട് നിർത്തിയാക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് അതിൻ്റെ കാലുകളൊക്കെ വളരെ വ്രണമായിട്ട് നിൽക്കുന്നൊരു സമയമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഈ പാപ്പാമാരില്ലാത്തത് കൊണ്ട് ഇതിൻ്റെ ചങ്ങല എല്ലാം പൂണ്ട് മദപ്പാടിൽ അങ്ങ് അകത്ത് കയറിയിരിക്കുകയായിരുന്നു, വ്രണമായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കണ്ടാൽ ഒരു ഭീകരമായ അന്തരീക്ഷം പോലെ തന്നെയായിരുന്നു. അതിനെ കാണുന്നത് തന്നെ ഒരു മോശമായിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അന്ന് ആനയൊക്കെ മേടിക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്യുന്ന സമയമായിരുന്നു. അവർ ഇന്ന് ഞാൻ പറഞ്ഞ് കച്ചവടവും ചെയ്ത് അന്ന് കൊണ്ടുവന്നതാണ് ആനയെ.
അതെ, ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറഞ്ഞതുപോലെ കണ്ട നാൾ മുതൽ തന്നെ പുത്തൻകുളം ഷാജി എന്ന ആനയുടമ ദാഹിച്ചു മോഹിച്ച് സ്വന്തമാക്കിയ ഗജരാജ കുലോത്തുങ്കൻ പുത്തൻകുളം അർജുൻ. പാറമേക്കാവ് പരമേശ്വരനും കണ്ടംപുള്ളി ബാലനാരായണനും നാണു എഴുത്തച്ഛൻ ശ്രീനിവാസനും തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും മംഗലാംകുന്ന് കർണനും കണ്ടംപുള്ളി വിജയനും ഉൾപ്പെടെയുള്ള ഒരു നിര വടക്കൻ മാതംഗ കേസരികൾ അരങ്ങുവാണ അരങ്ങു വാഴുന്ന മലയാള രാജ്യത്തിൽ ഇരുപത്തൊന്നിഞ്ച് കൊമ്പുവണ്ണമെന്ന അപൂർവ റെക്കോർഡും അസുലഭ സമ്മോഹന രൂപവുമായി പുത്തൻകുളം അർജുൻ. ആനപ്രേമികളുടെ ഹൃദയതാളങ്ങൾക്ക് ആവേഗം കൂട്ടാൻ, ആവേശത്തിൻ്റെ ആകാശമേലാപ്പിനും മേലേക്ക് അവരെ ഒരൊറ്റ നിമിഷം കൊണ്ട് എടുത്തുയർത്താൻ വടക്കൻ ചിട്ടകളും തെക്കൻ ചുവടുകളും സമന്വയിപ്പിച്ച് അർജുന പ്രജാപതി കച്ചമുറുക്കുമ്പോൾ കാലമേ കാത്തുകൊള്ളുക, ഒരു യുഗപുരുഷന്റെ രാജരഥികൾക്ക് നിറം പകരുവാൻ.